രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചായ പൈസ അല്ലേ, ഉറപ്പായിട്ടും കുറച്ച് തരും.
അതെ അതെ
പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തത് ഒന്ന് അഞ്ച് അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് തരുന്നത്.
ഇത് രണ്ടേ മുക്കാൽ ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഡീസൽ വണ്ടി അല്ലേ?
ഇതൊക്കെ ഒരു ഡീലർ പ്രൈസാണ്.
അതും പിന്നെ കേരള വണ്ടി.
കേരള വണ്ടി. ഇത് നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
എത്ര?
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിനാ?
അതെ അതെ ആ അതെ അതെ ഒന്നേ നാൽപ്പതിന്.
ഒന്ന് നാൽപ്പതിന് ഇത് കൊടുക്കും നിങ്ങളിപ്പോൾ? റണ്ണിങ് കണ്ടീഷനാ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് അമ്പത്.
അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചില പൈസ കുറയുകയും ചെയ്യും അല്ലേ?
വില നമുക്കിതൊരു എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ഏ എട്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഇത് നമ്മൾ ഇവിടെ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ കൊടുക്കാം.
ആ ഏഴ് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരുപാടധികം ആൾക്കാരിപ്പോൾ നമ്മുടെ ഈ ഒരു ഷോറൂമിലെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടൊയോട്ടയുടെ വണ്ടി എടുക്കാനാണെങ്കിലും അതുപോലെ തന്നെ പ്രീമിയം വണ്ടി എടുക്കാനാണെങ്കിലും ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഒരുപാട് ഇവിടെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ കാണിച്ച കുറേ ഇന്നോവകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല ചൂടപ്പം പോലെ വിറ്റ് പോയിട്ടായിരുന്നു. കാരണം അത്രയും വില കുറച്ചാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് PMA കാർസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ, പിന്നെ റീവണ്ടികളാണ് കൂടുതലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വണ്ടികളുടെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്തോളുക. എല്ലാവിധ സൗകര്യങ്ങളും ഉപയോഗിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ശരിക്കും PMA CARS എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് പ്രീമിയം വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സാധാ വണ്ടികളും പിന്നെ കുറച്ച് ടൊയോട്ടയുടെ വണ്ടികളും. ഇപ്രാവശ്യം ടൊയോട്ടയുടെ വണ്ടികൾ കുറവാണ്. സാധാരണ നമ്മൾ എപ്പോഴും കാണിക്കുന്ന പോലെ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും വണ്ടികളില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം കുറച്ചധികം വണ്ടികൾ വളരെ ഓഫർ പ്രൈസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ മാക്സിമം സെയിലായി പോയി. അപ്പോൾ എന്തായാലും ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂരാണ്. മൊറയൂർ ആ ഒരു ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. കണ്ടുപിടിക്കാനൊരു ബുദ്ധിമുട്ടില്ല. അതായത് പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട്, മാക്സിമം എന്നല്ല അങ്ങേ അറ്റം വില കുറച്ചിട്ട് കിടിലം പ്രൈസിൽ ഞാൻ കാണിച്ചു തരാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രം നിങ്ങളൊന്ന് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്താൽ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും കീഴിലം പ്രൈസിൽ കുറേ വണ്ടികൾ കാണിച്ചാൽ നേരെ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ PMA കാർസിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു എപ്പിസോഡിൽ കുറച്ചധികം കീഴിലം വണ്ടികൾ കാണിച്ചു തരാം. പ്രീമിയവും ഉണ്ട്, അതുപോലെ തന്നെ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള ടൊയോട്ടയുണ്ട്.
അതെ, നല്ല ഓഫർ പ്രൈസിന് ഒരുപാട് വണ്ടികളുണ്ട്.
ഇക്കാ എങ്ങനെയാണ് വില വില നിലവാരങ്ങൾ? ആ
ഫോർച്യൂണർ ആയിട്ടും ഇന്നോവ ആയിട്ടും പ്രീമിയം കാറുകളായിട്ടും ഒരുപാട് വണ്ടികൾ
അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു അന്യായ വിലക്കുറവിലല്ലേ കൊടുത്തത്, അതെല്ലാം കൊടുത്തു നമ്മൾ.
ഒരുപാട് വണ്ടികൾ ഇട്ടു, അതെല്ലാം കൊടുത്തു.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ടൊയോട്ടയുടെ വണ്ടികൾ ലേശം കുറവാന്ന് പറഞ്ഞത്. ഇപ്രാവശ്യം ഈ കിടക്കുന്ന വണ്ടികളേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങൾക്ക് മാക്സിമം ഓഫർ പ്രൈസിൽ തന്നെ തരും അല്ലേ?
ഇനി ഓരോ നാലഞ്ച് വണ്ടികൾ വരാനുണ്ട്, പെയിന്റിങ്ങിലാണ്.
ആ പെരിങ്ങലാണല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ?
മാക്സിമം റേറ്റ് കൊടുത്തു കൊടുക്കും.
ആ പിന്നെ ക്വാളിറ്റിയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് മാത്രം റേറ്റ് നമ്മളടുത്ത് നോക്കിയിട്ട് മതി.
അതെ, പിന്നെ വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കാം. വർക്ക്ഷോപ്പിൽ എവിടെ വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം, നിങ്ങൾക്ക് കൊണ്ടുപോകാം.
എല്ലാവിധ സൗകര്യങ്ങളും. അതെ, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫോർച്യൂണറിന് തുടങ്ങാം. ആദ്യം തന്നെ വലിയ വണ്ടി ആയിക്കോട്ടെ. ഏതാ മോഡൽ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്.
ആ പതിനഞ്ച് ടു വീൽ ഓട്ടോമാറ്റിക് ആണ്.
ഒരുപാട് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. ഒറിജിനൽ ഗുജറാത്ത് വണ്ടിയാണ്.
ആ ഒറിജിനൽ ഗുജറാത്ത് വണ്ടിയാണ്, സർവീസ് റെക്കോർഡ് ഉണ്ട്.
കറക്റ്റ് സർവീസുള്ള റെക്കോർഡുള്ള വണ്ടിയാണ്. അതെ അതെ,
ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ എടുക്കാം.
ആയിക്കോട്ടെ. ഇത്
മേജർ ആക്സിഡന്റ് മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ചെറിയ ചെറിയ പിന്നെ ഫ്രണ്ടൊക്കെ എന്തായാലും റീപ്ലേസ്ഡ് ആണ്.
അതെ, ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ജി ആർ സ്പോർട്ടിൻ്റെ ഗ്രില്ല്, ടി ആർ ഡി സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ സംഭവം കാണാനൊരു ആനച്ചന്തം ഉണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
ആ ഹെഡ്ലൈറ്റൊക്കെ നല്ല വില കൂടിയ സാധനം കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കേരളത്തിൽ എവിടെയും നമ്മൾ നമ്പറാക്കി കൊടുക്കും.
പതിനാല് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
ആ പതിനഞ്ച് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്
ആ ആലോചിക്കണം, പതിനഞ്ച് മോഡൽ വണ്ടിയാണ് പതിനാല് ഇരുപത്തഞ്ച് പറഞ്ഞാൽ. അതും പേപ്പർ ആക്കിയിട്ട് അല്ലേ?
പേപ്പറാക്കിയിട്ട്
അടിപൊളി, മോശമൊന്നുമില്ല. അത് പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ അത് ഒരു സ്റ്റോക്ക് കണ്ടീഷൻ ഒരു സാധനം ഉണ്ടല്ലോ.
ഇനി ഈ വണ്ടി തന്നെ ബ്ലാക്ക് കളറിന് താല്പര്യമുള്ള ആളുകളുണ്ട്.
ആ
അവർക്കൊരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്കൊക്കെ ചേഞ്ച് ചെയ്തും കൊടുക്കാം സെയിം പ്രൈസിന് തന്നെ.
ഏത് ഈ വണ്ടിയോ? അതായത് ഈ വണ്ടി തന്നെ ചേഞ്ച് ചെയ്യാന്നാ?
ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പതിനായിരം എക്സ്ട്രാ വരുന്നുള്ളൂ.
എന്തിനാ ഇത് എന്ത് വൃത്തിയുണ്ട് കാണാൻ?
ബ്ലാക്ക് ഒരുപാട് കസ്റ്റമർ നമ്മളടുത്ത് വരുന്നുണ്ട്. വൈറ്റ് കളർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വൈറ്റ് കളറൊക്കെ ബ്ലാക്ക് അടിച്ചു തരുമോ ബ്ലാക്ക് അടിച്ചു തരുമോ ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്.
ആ അതെ അല്ലേ? അപ്പോൾ എല്ലാവിധ പരിപാടിയും നിങ്ങളടുത്തുണ്ട്.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ
ഇത് ഒറിജിനൽ വണ്ടി, ഒറിജിനൽ പെയിന്റ് ആയതുകൊണ്ട് നമ്മൾ ചേഞ്ച് ചെയ്യാതെ നിർത്തിയതാണ്.
ശരി. അപ്പോൾ ഇത് ഈ സ്റ്റോക്ക് വണ്ടി ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഇത് പത്ത് മോഡൽ എന്ന് പറയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ആക്കിയല്ലേ?
അതെ അതെ, ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ഇന്റീരിയറൊക്കെ നോക്കിക്കോ, അത്യാവശ്യം എല്ലാ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ വണ്ടിയിലും സ്റ്റീരിയോ ഒക്കെ ആൻഡ്രോയിഡ് ആയില്ലേ?
സ്റ്റീരിയോ ഒക്കെ ആൻഡ്രോയിഡ് ചെയ്തിട്ട് ഇപ്പോൾ കസ്റ്റമർ എല്ലാവർക്കും ആൻഡ്രോയിഡ് സ്റ്റീരിയോ വേണം. അപ്പോൾ പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക.
അതെ അതെ. എന്തായാലും ഫ്രണ്ടിൽ ഈ പറഞ്ഞ ബമ്പറും ഗ്രില്ലും സാധനങ്ങളും കംപ്ലീറ്റ് മാറിയതാണ്, ഹെഡ്ലൈറ്റൊക്കെ മാറിയതാണ്.
അതെ,
പത്ത് മോഡൽ മാനുവൽ ഇത്
manual four into four manual.
Four into four manual ആണല്ലേ?
അതെ അതെ, വൃത്തിയുള്ള വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. ഇത് കിലോമീറ്റർ എത്ര ഓടി ഉണ്ടെന്ന് അറിയോ?
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ആ
കിലോമീറ്റർ ഇത് പിന്നെ പുറത്തെ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് ഒന്ന് എൺപത് ഒന്ന് ഒന്ന് തൊണ്ണൂറൊക്കെ കാണിക്കുക, അന്ന് കറക്റ്റ് ആയിക്കോണമെന്നില്ല.
ഒന്ന് ഉറപ്പൊന്നും പറയണ്ട. ആ രണ്ട് രണ്ടര കോടി ഉണ്ടാവും.
അതെ
പക്ഷേ വണ്ടീൻ്റെ എഞ്ചിൻ ചെക്ക് ചെയ്തോളൂ, എന്നിട്ട് എടുത്തോളൂ അല്ലേ?
അതെ.
എന്ത് വില ഉണ്ട്?
ഇത് നമ്മൾ ഇവിടെ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം, രണ്ടായിരത്തി പത്ത് മോഡൽ കൊടുക്കാം.
ആ ഏഴ് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ആ മോശമൊന്നുമില്ല കേട്ടോ.
അതെ
ഏഴ് അറുപത്തഞ്ചിന് കിട്ടുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
അതെ.
നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ ബാക്കി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ക്രിസ്റ്റ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക്, വെറും തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
പതിനെട്ട് ജി ഫോർ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ,
അത്യാവശ്യം നല്ല ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് മാറ്റി ചെയ്തിട്ടുണ്ട്, ഫേസ് ലിഫ്റ്റ്.
ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ മോഡൽ കണ്ടു.
അതെ അതെ, തട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ ബമ്പർ ഗിമ്പർ അതൊക്കെ തട്ടുമുട്ടൊക്കെ ഉണ്ടാവും.
ആ ചെറുതൊക്കെ ഉണ്ടാവും.
അതുപോലെ ഹെഡ്ലൈറ്റ് കംപ്ലീറ്റ് അടക്കം സാധനങ്ങൾ മാറി കേട്ടോ ഫ്രണ്ടിലെ.
ആ ഇത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു, ഇങ്ങോട്ട് ഇവിടെ പ്രൈവറ്റിലേക്ക് മാറിയതാണ്.
ആ ശരി.
ടാക്സി ഓടിയ വണ്ടിയൊന്നുമല്ല.
ഇതിപ്പോൾ നമുക്ക് മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട്. പേപ്പർ ആക്കിയിട്ട് എത്ര രൂപ കൊടുക്കും നിങ്ങൾ?
ഇത് ഓൾറെഡി നമ്പർ ആയ വണ്ടിയാണ്.
ആ
എല്ലായിടത്തും അന്വേഷിച്ചോളി. നമ്മൾ കൊടുക്കണ പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ
പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഇവിടെ പേപ്പർ ആക്കിയിട്ട്, സോറി നമ്പർ ആയതല്ലേ?
നമ്പർ ആയ വണ്ടിയാണ് ഓൾറെഡി.
അതും വേറെ അപാകതകളില്ലാത്ത വൃത്തിയുള്ള വണ്ടി,
ഒരു പന്ത്ര പതിമൂന്ന് പതിനാലൊക്കെ മാക്സിമം ലോണും കിട്ടും വണ്ടിക്ക്.
അത് ഉറപ്പല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച വണ്ടികളിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടിന് ശേഷമുള്ള ഒരുവിധ വണ്ടിയൊക്കെ ലോൺ കയറും അല്ലേ?
മാക്സിമം ലോൺ കിട്ടും.
അതുപോലെ തന്നെ ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ പതിനഞ്ച് വി എന്ന് പറയുമ്പോൾ അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ.
വി ആണ്. അതെ അതെ അതെ.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്. കിലോമീറ്റർ എത്രയൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നേ തൊണ്ണൂറ് സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
അടിപൊളി. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. സീറ്റ് കവർ നോക്കിക്കോളൂ, മോശമൊന്നുമില്ല. അന്നത്തെ ആ ഒരു വീല് വരുന്ന കമ്പ്യൂട്ടർ ആൻഡ്രോയിഡും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
ആ
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
ഏഴ് എഴുപത്തഞ്ചിന് പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വി മോഡൽ വണ്ടി.
അടിപൊളി. പതിനഞ്ച് വി ആണ് കേരള നമ്പറിലുള്ള വണ്ടി നിങ്ങൾക്ക്.
പത്ത് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം നമുക്ക്.
ആ ഏഴ് ഏഴ് എഴുപത്തഞ്ച് അല്ലേ?
ഏഴ് എഴുപത്തഞ്ചിന്. അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്തെങ്കിലും കുറയുണ്ടോ? അത് മുതലാട്ടോ, അത് നോക്കിക്കോ നിങ്ങൾക്ക്. വേറെ എനിക്ക് തോന്നുന്നു വേറെ എവിടെയും ഈ ഒരു ക്വാളിറ്റിയിൽ വണ്ടി കിട്ടൂല അവർക്ക്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ആണ്.
പതിനാല് വി, അന്നത്തെ ആ സ്റ്റോക്ക് കണ്ടീഷൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
അതെ, സ്റ്റോക്ക് കണ്ടീഷനിലാണ്.
നല്ല അടിപൊളി ഇന്റീരിയർ കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല നീറ്റാണ്. ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്ന് എൺപത് വരെ സർവീസ് ഉണ്ട് വണ്ടിക്ക്.
ആ കിലോമീറ്റർ ഒന്ന് എൺപതാ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ സർവീസ് ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ.
പ്രൈവറ്റ് ആണ് വണ്ടി. ചണ്ഡീഗഡ് നമ്പറാണ്.
ആ
കേരളത്തിൽ എവിടെ നമ്മൾ നമ്പറാക്കി കൊടുക്കാം.
ശരി.
ഇത് നമ്മൾ ഏഴേ മുക്കാലിന് തന്നെ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇത് പതിനാലും അത് പതിനഞ്ചുമാണ്.
എഴുപത്തയ്യായിരത്തിന്. പതിനഞ്ചുമാണ്.
ആ അപ്പോൾ അത് കുറച്ച് മാറ്റം വരണ്ടേ?
ഇത് ഒരു കുറച്ച് രണ്ടോ മൂന്നോ ഓണർ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് ചെറിയ മാറ്റം വരുന്നത്.
ആ ഓക്കെ. ഏഴ് എഴുപത്തഞ്ച് നിങ്ങൾക്ക് ഇതാ പതിനാലും പതിനഞ്ചും എടുക്കാം, അതും ബി ഓപ്ഷനിലുള്ള.
ആ അതെ, ഇത് നല്ല പണി നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അതുപോലെ തന്നെ സ്കേർട്ടിംഗ് ഒക്കെ ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണല്ലോ.
ഇപ്പോൾ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഏതാ മോഡല്?
അതെ, ജി ഫോർ വണ്ടി.
പതിമൂന്നാണ്, ജി ഫോർ അല്ലേ? ആ സ്കേർട്ടിംഗ് ഒക്കെ വെച്ചപ്പോൾ വണ്ടി ഒന്നുകൂടി ഒരു വൃത്തിയായിട്ടുണ്ട്.
കേട്ടിക്ക് അതെ, ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനുണ്ട് വണ്ടി.
അതെ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. സീറ്റ് കവറൊന്നും വൃത്തികേടൊന്നുമില്ല. ഇത് എന്തെങ്കിലും ഉണ്ടോ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ ബമ്പർ ഗിമ്പർ ഇങ്ങനെ ബോണറ്റ് അങ്ങനെ മേജർ വിഷയങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ.
പിന്നെ എൻ്റെ വണ്ടിൻ്റെ നമ്പർ ആർ സിയുടെ കോപ്പിയൊക്കെ നമ്മൾ ചെയ്ത് തരാം.
ആ
ആ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം അല്ലേ?
അതെ, ചെക്ക് ചെയ്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഉറുപ്പിക എടുത്താൽ ഹിസ്റ്ററി ആർക്കും കിട്ടും ഇപ്പോൾ.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തിട്ടൊക്കെ വന്നായിട്ടോ. പിന്നെ വന്നിട്ട് പിന്നെ കണവണ വർത്തമാനം പറയണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ എന്താ വണ്ടി അവസ്ഥ? പക്ക?
ഇത് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇതൊക്കെ നല്ലൊരു ഓഫർ പൈസയാണ്.
ആ
പതിമൂന്ന് ജി ഫോർ നമ്പർ ആക്കിയിട്ട് ആറ് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
ആറ് അറുപതിന് പതിമൂന്ന് ജി ഫോർ, അതും ഈ സ്കേർട്ടിംഗ് ഒക്കെ ചെയ്ത വണ്ടി.
ഇത്രയും ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടി.
അത് മോശമൊന്നുമില്ല കേട്ടോ. ആറ് അറുപതിന് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് അത് നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ആ ലോണും കിട്ടും.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ജി ഫോർ ആണ്. കർണാടക വണ്ടിയാണ്.
പത്ത് ജി ഫോർ.
ആ കർണാടക വണ്ടിയാണ്.
ആ
കർണാടകയിലുള്ള ആളുകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ. അപ്പോൾ നമ്മുടെ കർണാടകയിലുള്ള ആരെങ്കിലുമൊക്കെ വണ്ടി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതെ, അതായത് നിലവിൽ കേരളത്തിൽ പേപ്പർ ആക്കിയില്ല, കർണാടക രജിസ്ട്രേഷൻ തന്നെയാണുള്ളത്.
ഒരുപാട് ആളുകൾ കസ്റ്റമർ കർണാടകയിൽ നിന്ന് വിളിക്കാറുണ്ട് നമുക്ക്. കർണാടകയിലാണ് നമ്പർ ആക്കിയത്.
അപ്പോൾ അവിടെ
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും വാലിഡാണ്.
ആ
ഈ വണ്ടി നമ്മൾ നാലര ലക്ഷത്തിന് കൊടുക്കാം.
പത്ത് മോഡൽ വണ്ടി, അത് ടൈപ്പ് ഫോറ്, കർണാടക പേപ്പറിൽ നാലര അല്ലേ?
പത്ത് മോഡൽ നാലര ലക്ഷത്തിന് കൊടുക്കാം. കർണാടക പേപ്പറിൽ നാലര ലക്ഷത്തിന് കൊടുക്കാം.
ഓക്കെ. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് മാറ്റിയിട്ടാണെങ്കിലോ
കേരളത്തിലേക്ക് മാറ്റാൻ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം എക്സ്ട്രാ പിന്നെയും വരും.
അത്രയും വരും അല്ലേ? ഓക്കെ. എന്തായാലും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കർണാടകയിൽ നിന്ന് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് അവിടെ പേപ്പർ ജസ്റ്റ് മാറ്റിയാൽ മതി.
കർണാടകയിലെ മലയാളികളൊക്കെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്.
അതെ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ.
ഏഴ്
ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
മുപ്പത് വരെ പേപ്പറുണ്ട്, അലോവിയിലുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല.
ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
രണ്ടായിരത്തി ഏഴ് വണ്ടിക്കുള്ളൊരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെന്താ, ഏഴ് അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട്. ഒന്ന് ടൈപ്പ് ഫോർ ആക്കിയാൽ രണ്ട് ലക്ഷത്തി ആ നമ്മൾ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ പെയിൻറ്റിങ് അടക്കം നല്ല വൃത്തിയാക്കാം അല്ലേ?
ഇത് നമ്മൾ കൊടുക്കണ രണ്ട് എഴുപത്തഞ്ചിന്. ടൈ ഫോർ ആക്കാൻ ഒരു മുപ്പത് മുപ്പത്തയ്യായിരം റുപ്യ വരും. മാക്സിമം നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ പെയിൻറ്റ് മടക്കം കഴിയും.
ഓക്കെ. അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചായ പൈസ അല്ലേ? അത് ഉറപ്പായിട്ടും കുറച്ച് തരും.
അതെ അതെ.
നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി ആണ്.
ഇത് പത്ത് വി ആണ്.
വി ആണ്. പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഓ അതെ അല്ലേ? പത്ത് മോഡൽ വി എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ കിലോമീറ്റർ ഇതൊക്കെ പറഞ്ഞല്ലോ ഒരു രണ്ട് മൂന്ന് കോടി ഉണ്ടാവും.
ഇത് അത് ഓടി ഉണ്ടാവും.
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ അതൊന്നും ഇല്ലേക്കാ, ഒന്നുമില്ല.
ഇത് മേജറായിട്ടുള്ളൊന്നുമില്ല.
പിന്നെ വേറെ പറയുമ്പോൾ ഇപ്പം മൊത്തം മാറിയതാണല്ലോ അല്ലേ?
ആ ഇത് ടൈപ്പ് ഫോർ ആക്കിയതാണല്ലോ വണ്ടി.
അതെ, ഫ്രണ്ടിലെ മുഴുവൻ സാധനവും മാറിയതാണ്. മെയിൻ ഗ്ലാസ് എന്തായാലും മാറിയിട്ടുണ്ടാവും.
ആ ഉണ്ടാവും.
മേജർ ഇടിയൊന്നുമില്ല,
മേജർ ഇടി മെയിൻ ഗ്ലാസ് ഇതിൽ പത്ത് കാണിക്കണേ, നമ്മൾ ഉറപ്പ് പറയണില്ല.
മാറിയില്ല. അതെ,
പത്ത് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. ഇനി സെക്കൻഡ് ഹാൻഡ് ഇട്ടതോ അല്ലെങ്കിൽ നമ്പർ അടിച്ചോ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. അതായത് അതുകൊണ്ടാണ് പറയുന്നത് വണ്ടീൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ എന്താ വില?
ഇത് നമ്മൾ നാലര ലക്ഷത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ, പത്ത് വി മോഡൽ വണ്ടി, പേപ്പറായ വണ്ടി.
പേപ്പറായ വണ്ടി അല്ലേ? പത്തിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
പിന്നെ മാക്സിമം കുറയ്ക്കാനുള്ളത് നിങ്ങൾക്ക് കുറച്ചും തരും.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വേറെയും കുറേ ടൊയോട്ടയുടെ വണ്ടികൾ ഇവിടെ കയറാനുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾ മാക്സിമം വില കുറച്ചിട്ട് നല്ല വണ്ടി കൊടുക്കാവുള്ളൂ കേട്ടോ.
മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ ടൊയോട്ടയുടെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഇനി വളരെ വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് വളരെ ചില്ലറ പൈസക്ക് കിട്ടുന്ന വണ്ടികളല്ലേ?
ചെറിയ വണ്ടികളാണ്.
ഇതിപ്പോൾ നമ്മൾ ഒരു കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച വണ്ടികളല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ, പത്ത് മോഡല്.
ഡീസൽ, ആ ഡീസലാണ്. ഇത് നമുക്ക് ഒരു പത്ത് ഇരുപത് എന്തായാലും ഇരുപത് ഇരുപത്
ഇതൊക്കെ എന്ത് മൈലേജൊക്കെ കിട്ടും? അതായത് ചെറിയ പൈസക്ക് എടുത്തിട്ട് കച്ചവടക്കാർക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ? എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ.
അതെ അതെ, ലൈറ്റ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കുള്ളൂ?
ഇത് നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അതെ, പത്ത് മോഡൽ.
അതായത് രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ,
ഇത് നമ്മളൊരു ഒന്ന് അഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ഫിയസ്റ്റ ഡീസലാണ്.
പതിനാല് മോഡലുണ്ടെന്ന് ആലോചിക്കണം. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. അതിനകത്ത് ആൻഡ്രോയിഡ് സ്ക്രീനും സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മോശമൊന്നുമില്ല, വണ്ടിക്ക് അത്യാവശ്യം നീറ്റല്ലേ?
അതെ, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വില കുറച്ച് കിട്ടുന്നുള്ളതാണ് മെയിൻ ഗുണം അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
അതെ.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടി.
ആ, പിന്നെ അത്യാവശ്യം കംപ്ലൈൻറ്റും ഉണ്ട്, അതുകൊണ്ട് പിന്നെ നോക്കിയിട്ട് എടുത്തോളുക.
ആ, നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ, പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തത് ഒന്ന് അഞ്ചല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് തരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എയ്റ്റി ഫൈവ് ആണ്.
ആ,
അത്യാവശ്യം മൈലേജുള്ള എല്ലാവരും ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ്.
അതെ, പതിനഞ്ച് എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവ്
അതുപോലെ തന്നെ നല്ല ആ ടയറൊക്കെ നോക്കി നല്ല കട്ടുള്ള ടയറൊക്കെ ഉണ്ട് കേട്ടോ.
എയ്റ്റി ഫൈവിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏതാ
എയ്റ്റി ഫൈവിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എക്സ് വി അല്ലേ?
അതെ അതെ.
അന്നത്തെ മോശമല്ല, ഇൻറ്റീരിയർ അടിപൊളിയാണ്. Major accident replacement ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, നല്ല വൃത്തിയുണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ശരി, എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
നാല് നാൽപ്പത്.
അതെ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവൂലേ? ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ദാ ഇതാണെങ്കിൽ എറ്റിയോസ്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറിജിനൽ കേരളയാണ്.
പന്ത്രണ്ട് ഒറിജിനൽ കേരള.
ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഒന്നേ മുപ്പതാണ് മീറ്ററിൽ കാണിക്കണേ.
ആ
ജനുവിൻ ആയിക്കോളാം, നമ്മൾ ഗ്യാരണ്ടി പറയണില്ല.
ആ
കേരള വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയ വണ്ടിയാണ്.
അത് മാത്രമല്ല ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
അതെ അതെ.
ഇത് മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ മൈനർ കേസുകളൊക്കെ ഉണ്ട്.
അല്ല, അതെന്തായാലും ഉണ്ടാവും, പന്ത്രണ്ടല്ലേ.
അതെ
പിന്നെ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്ലാറ്റിനത്തിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തല്ലേ.
അതെ അതെ.
വിലയോ?
ഇത് രണ്ടേ മുക്കാൽ ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഇതൊക്കെ ഒരു ഡീലർ പ്രൈസാണ്.
അതും പിന്നെ കേരള വണ്ടി.
കേരള വണ്ടി, Ownership third owner.
അത് ഓണർഷിപ്പൊക്കെ എത്ര ഉണ്ടാവും? Third owner അല്ലേ? ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ ജി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പതിനഞ്ച് ഡീസൽ. ആ
ഇത് ഓൾറെഡി കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നമ്മൾ നാലേ മുക്കാൽ അഞ്ചൊക്കെ ഇവിടെ ചോദിച്ചു, ഇവിടെ നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം ലാസ്റ്റ്.
ആ, നാല് നാൽപ്പത് ഫൈനൽ പ്രൈസ് അല്ലേ?
ഒരു നാലര വരെ ലോണും കിട്ടും വണ്ടിക്ക്,
ആ, നാലര എനിക്കൊന്ന് ഫുൾ ലോൺ തന്നെ കിട്ടൂലേ? ആ, ഫുൾ ലോൺ കിട്ടും, നാലര കിട്ടുമല്ലോ അല്ലേ?
ഫുൾ ലോൺ കിട്ടും. അതെ അതെ.
അതെ, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാല് ജി ഡീസൽ വണ്ടിയാണ്.
പതിനാല് ജി ആണ്.
ആ,
അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു അൾട്ടീസ് ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ടാണ് അല്ലേ?
ആ, ഇത് ജി തന്നെയാണ്, ഡീസലാണ്.
ആ, അതായത് പന്ത്രണ്ടില് ജി ഡീസൽ, ഇത് സ്റ്റിയറിംഗ് ഒക്കെ മാറിയതാട്ടോ.
അതെ,
നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്, അത്യാവശ്യം കണ്ടീഷൻ വണ്ടിയാണ്.
അതെ, ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. നല്ല അലവിയിലുണ്ട്.
പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും മൈലേജ്.
അതെ അതെ അതെ. വേറെ അപാകതയൊന്നുമില്ലല്ലോ.
വേറെ മേജർ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില ഉണ്ട്?
ഇത് നമ്പർ ആക്കിയിട്ട് പുതിയ നമ്പർ ആക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഒരു നാല് ലക്ഷമാണ് ചോദിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
മോഡൽ തന്നെ പറഞ്ഞാൽ പത്തല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട്, സോറി പന്ത്രണ്ട് മോഡൽ അല്ലേ? നാല് ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ ആണ്.
അതെ,
ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിലേക്ക് കാണിക്കുന്നു അല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് സൊനാട്ടയാണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
അതായത് ഈ സാധനമൊന്നും അങ്ങനെ എല്ലാവരും എടുക്കുന്ന ഒരു ഐറ്റം അല്ല, ഇത് അതിനായിട്ട് വരുന്ന ആ അതായത് പണ്ടത്തെ ലക്ഷറി, പണ്ടത്തെ ലക്ഷറി അല്ലേ?
ഇതൊരു ലക്ഷറി കാറാണ്, ചെറിയ പൈസക്കുള്ള ഒരു ലക്ഷറി കാറ്. അതെ അതെ,
അത്യാവശ്യം എന്താ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി ഒൻപതില് ഓട്ടോമാറ്റിക് വന്ന വണ്ടി കേട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ,
അതിന് ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, അന്നത്തെ ലെതർ സീറ്റും സംഭവങ്ങളും എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേക്കാ?
ഓട്ടോമാറ്റിക് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
സൊനാറ്റ എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഒരു സംഭവം എന്താണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി.
ഹുണ്ടായിൻ്റെ വണ്ടിയാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കും.
എത്ര?
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിനാ?
അതെ അതെ ആ അതെ അതെ ഒന്നേ നാൽപ്പതിന് റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്ന് നാൽപ്പതിന് ഇത് കൊടുക്കും നിങ്ങളിപ്പോൾ? റണ്ണിങ് കണ്ടീഷനാ? എഞ്ചിൻ പണി ആയോ?
ഇല്ലല്ല, ഒരു വണ്ടിയില്ല.
പിന്നെ അല്ല, ഒന്നേ നാൽപ്പത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചാട്ടോ. അപ്പോൾ ഈ ഒന്നേ നാൽപ്പതായതുകൊണ്ട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഒരു സാധാരണ അൾട്ടോ വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ഈ പ്രീമിയം വണ്ടി എടുത്തോണ്ട് എടുത്തോണ്ട് പോയി ഒന്ന് പോളിഷൊക്കെ ചെയ്ത് ഒന്നും പണിയെടുത്താൽ ഉഷാറായില്ലേ?
അതെ അതെ, ഒന്ന് കണ്ടീഷൻ ആക്കി പാർട്സ് ഒക്കെ കിട്ടും.
ഇത് പാച്ചൊക്കെ കിട്ടൂല എപ്പോഴും?
ഹുണ്ടായി അല്ലേ, കമ്പനി തന്നെ പുതിയ കിട്ടും.
കിട്ടൂലേ? അതെ. അക്കോർഡിൻ്റെ പെയർ പോയി.
അക്കോഡ് ഒരു വണ്ടി പോയി. ഇനിയിപ്പോൾ അതാണ് ബ്ലാക്ക് ഉള്ളത്.
ആ, ഇത് എട്ടാണല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡലാണ്. ആ, രണ്ടായിരത്തി മുപ്പത് വരെ നമ്മൾ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇവിടെ മൂന്നര മൂന്നേ മുക്കാലൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടേ തൊണ്ണൂറ് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ, രണ്ട് തൊണ്ണൂറ്.
അതെ,
ഓക്കെ, അടിപൊളി. അപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി എട്ട് വണ്ടി പേപ്പർ.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതെന്തായാലും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അഡ്ജസ്റ്റ് ആവുമല്ലോ.
അതെ,
അത് നിങ്ങൾ നോക്കിക്കോട്ട്, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് ചെറിയ പൈസക്ക് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഹുണ്ടായി പറഞ്ഞ എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്.
പിന്നെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഉഷാറാണ്.
അതെ,
വൺ പോയിൻറ്റ് സിക്സിൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഇത് വണ്ടി എന്താ സ്ഥിതി?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
കംപ്ലൈൻറ്റ് മേജർ വിഷയങ്ങളൊന്നുമില്ല. അതൊക്കെ വന്ന് ചെക്ക് ചെയ്യാം.
ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റല്ലേ ഇൻറ്റീരിയറൊക്കെ?
നീറ്റാണ് വണ്ടി.
ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എസ് എക്സ് ആണ്.
ഇത് രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് model S X O diesel വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് അമ്പത്.
അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചില പൈസ കുറയുകയും ചെയ്യും അല്ലേ? ആ, നെഗോഷ്യബിൾ ആണ്, നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ബെൻസ്
ഇത് ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത്,
രണ്ടായിരത്തി ഒമ്പത് മോഡൽ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അതായത് പെട്രോൾ ആണല്ലേ?
പെട്രോള്.
പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയല്ലേ?
അതെ അതെ,
കാണാനൊരു ചന്തമൊക്കെ ഉണ്ട്, എണ്ണ അടിച്ച് മുടിയുന്നുള്ളൂ.
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു പത്തൊക്കെ കിട്ടുന്നുണ്ടോ മൈലേജ്?
അതെ, പത്ത് ഒക്കെ കിട്ടേണ്ടതാണ് പെട്രോൾ ആയതുകൊണ്ട്.
കിട്ടുന്നുണ്ടാവും അല്ലേ? പിന്നെ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
അത് വേറെ കംപ്ലൈൻറ്റ് കുറവായിരിക്കും, പക്ഷേ മൈലേജ് ലേശം കുറവാണ്.
മെയിൻ്റനൻസ് ചാർജ് കുറവായിരിക്കും, ഡീസലിനെ അപേക്ഷിച്ച് കുറവായിരിക്കും.
അതെ, എന്തായാലും മോശമൊന്നുമില്ല അല്ലേ? നീറ്റ് വണ്ടി അല്ലേ?
ആ അതെ അതെ.
അടുത്ത നല്ല അടിപൊളി ഒരു A four, sorry A three.
O Audi A three A three ആണിത്.
ആ, ഇത് എ ത്രീ അല്ലേ?
എ ത്രീ സൺറൂഫുള്ള ഓഡി എ ത്രീ ആണ്.
ആ, ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ ആണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരളയാണ് അല്ലേ?
ഒന്ന് പോളിഷ് ചെയ്യാണ്ട് ഇന്ന് ജസ്റ്റ് സ്റ്റോക്കിനായിട്ടുള്ളൂ.
ആ, അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ത്രീ എന്ന് പറഞ്ഞാൽ എ ഫോറിന് നല്ല കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സാധനം അല്ലേ?
അതെ അതെ, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടി.
ഒരു വെൻഡോ ഉപയോഗിക്കണ പോലെ ഉപയോഗിക്കാം.
അ- അത്യാവശ്യം മെയിൻ്റനൻസും കുറവാണ്.
ആ
പൊതുവിൽ ഓഡിയിൽ മെയിൻ്റനൻസ് കുറവുള്ളൊരു വണ്ടിയാണിത്.
അതെ.
ആ,
നിങ്ങളൊന്ന് അൺലോക്ക് ചെയ്തേക്കാം. അതിന് ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൂടെ. എന്തായാലും എ ത്രീ ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരളയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ തുറന്നോ? ഓക്കെ, എനിക്ക് ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ. കാരണം നല്ല ബഡ്ജറ്റിൽ നിങ്ങൾക്ക് തരുന്നൊരു വണ്ടി ആയതുകൊണ്ട് കാണിച്ചു തരാം. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണല്ലോ,
ഇന്ത്യയിലെ നല്ല നീറ്റ് വണ്ടിയാണ്.
അടിപൊളി കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർ അല്ലേ?
നല്ല പ്രൈസ്, ഡൽഹി പ്രൈസ് നമുക്ക് കേരള വണ്ടി.
അല്ല, ഇത് കിലോമീറ്റർ പറഞ്ഞല്ലോ,
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ഓടി.
ജെനുവിനാ?
അതെ അതെ ജെന്യൂൻ.
പക്ക?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ റീപ്ലേസ് ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ചെറിയ പൊട്ടുണ്ട്, നമ്മൾ മാറ്റി കൊടുക്കും.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
പത്ത് നാൽപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനുള്ള എ ത്രീ അല്ലേ?
പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരളയാണ്.
അത് നല്ല എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ.
ആ
അത് റെഡ് റെഡ് കളറും കൂടി ആയതുകൊണ്ട് ഹൈലൈറ്റ് സാധനമാണ്.
അത് ഒന്ന് പോളിഷ് ചെയ്താൽ അതിലേറെ വൃത്തിയാണ്. നമ്മൾ ജസ്റ്റ് ഇന്നലെ വന്നിട്ടുള്ള വണ്ടി.
പിന്നെ അത് ഒരു ഗ്രഫീനൊക്കെ നല്ല പൊളിക്കുന്ന സാധനം.
ഉഷാറാവും.
പത്ത്
പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കും.
നാൽപ്പതിനായിരം രൂപ, ഒറിജിനൽ കേരളയാണ്, മറന്നു പോണ്ട. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ എക്സ് വൺ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്. എക്സ് ത്രീ, സൺറൂഫുള്ള എക്സ് ത്രീ ആണ്.
എക്സ് ത്രീയാ? എക്സ് ത്രീ അല്ലേ, വൺ അല്ല, സോറി, എക്സ് ത്രീ ആണ്. അത് രണ്ടായിരത്തി പതി പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അടിപൊളി. ഇന്ത്യയിൽ ഒന്നും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്.
മേജർ ആക്സിഡന്റ് മേജർ റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരളയാണ് അല്ലേ?
ഒറിജിനൽ കേരള,
അടിപൊളി. കാസർഗോഡുകാരനാണ്. ഇത് എന്തെങ്കിലും തട്ടുമുട്ടുണ്ടോ?
മേജർ ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം കറക്റ്റാണ്.
കറക്റ്റ് ഒരു ലക്ഷം.
ആ ജനുവിനാണ്, ജനുവിനാണ്.
അത് ജെനുവിനാണോ? പന്ത്രണ്ട് വണ്ടിയൊക്കെ?
കസ്റ്റമറെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും പതിനാല് മോഡൽ കാസർഗോഡുകാരൻ, അല്ല പതിനൊന്ന് മോഡൽ കാസർഗോഡുകാരൻ, സോറി പന്ത്രണ്ട്, എല്ലാം കൂടി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കൊണ്ടല്ലേ.
പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ.
ശരി, വിലയോ?
വില നമുക്കിതൊരു എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ഏ എട്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിന പന്ത്രണ്ട് വണ്ടി
ആ ഒരു ഒമ്പത് ലക്ഷമൊക്കെ, എട്ട് ലക്ഷം ഒമ്പത് ലക്ഷമൊക്കെ ലോണും കിട്ടും വണ്ടിക്ക്.
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. പക്ഷെ വണ്ടി നല്ല നീറ്റാ അല്ലേ?
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആയിക്കോട്ടെ, അതെന്തായാലും മോശമൊന്നുമില്ല. ഫുൾ ലോണും കയറുമോ?
മാക്സിമം ഫുൾ ലോൺ കിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പം എന്നാൽ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി ക്യൂ ത്രീ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട്,
പനാരമിക് റൂഫുള്ള വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ, നമ്പറായ, കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയതാണ്.
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഓവറോൾ ബോഡിയൊക്കെ നല്ല ക്ലീൻ ആണ്. ഇന്റീരിയർ ഒന്ന് കാണിച്ചാൽ ഇന്റീരിയറും ആ മോശമൊന്നുമില്ല. അത് സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. സാധാരണ ഒരു പന്ത്രണ്ട് മോഡൽ വണ്ടിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇത് ആക്കാൻ പറ്റില്ലേ?
ഇത് പുതിയ മോഡലാക്കാം, ഫേസ് ലിഫ്റ്റ് ഫേസ് ലിഫ്റ്റ് ചെയ്യാം.
ശരി, ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ എന്താ വില?
ഇത് നമ്മൾ ഇവിടെ ഒമ്പത് ഒമ്പതരയൊക്കെ ചോദിച്ചിന്. ഇപ്പൊ നമ്മളൊരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
ആ എട്ട് നാൽപ്പതിന് കൊടുക്കാം അല്ലേ? മാരുതിയുടെ പൈസയേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ ബെൻസിനും ബി എമ്മിനൊക്കെ അല്ലേ?
ആ അതെ,
ഓക്കെ, അങ്ങനെയുള്ള വണ്ടികൾ ക്വാളിറ്റിയോട് കൂടി കിട്ടണമെങ്കിൽ നിങ്ങൾ വരേണ്ടത് നമ്മുടെ പി എം എ കാർസിലേക്കാണ്. ഇത്രയും വണ്ടികളോട് അവൈലബിൾ ആണ് നിലവിൽ. മാക്സിമം വില കുറച്ച് കൊടുക്കുമല്ലോ നിങ്ങളിനി?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ പൊട്ടിച്ച് കൊടുക്കും. അതെ,
കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് പറഞ്ഞതിനേക്കാളൊക്കെ വില കുറച്ച് മാക്സിമം വില കുറച്ച് തരും അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കും.
അപ്പോൾ എന്തായാലും നമ്മുടെ പി എം എ കാർസിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്രീമിയം വണ്ടികളും അതുപോലെ തന്നെ കുറച്ച് സാധാ വണ്ടികളും പിന്നെ ടൊയോട്ട വണ്ടികളും. ഇതാണ് ടൊയോട്ടയാണ് മെയിൻ അല്ലേ?
ടൊയോട്ട നമ്മളെ മെയിൻ.
ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ കാണിച്ച എല്ലാ വണ്ടിയും സെയിലായി പോയി.
ഏകദേശം തൊണ്ണൂറ് ശതമാനം സെയിലായി.
ആ വളരെ സന്തോഷമുള്ള കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടികൾ കിട്ടുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ മാക്സിമം നിങ്ങളെ കാണിക്കാതെ ആവശ്യമുള്ളവരൊക്കെ എടുക്കുക നമ്മുടെ വീഡിയോ ത്രൂ എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വില കുറച്ച്, അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കും.
അപ്പോൾ ഇനിയും വേറെ ഒരുപാട് വണ്ടികൾ കയറാണ്ട്, അടുത്ത വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിലോ വീഡിയോ വീണ്ടും കാണാം. ഇതേപോലെയുള്ള കുറച്ച് പ്രീമിയം വണ്ടികളായിട്ടും വീണ്ടും കാണാം. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.